ഒരു ഡ്രീമും കാര്യങ്ങളും അച്ചീവ് ചെയ്യാന്ന് വെച്ചാൽ ഈസി അല്ല. അപ്പം ഇങ്ങനെ ഒതുങ്ങി പോകുന്ന ഒരു സ്ത്രീകളോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഞാൻ ചോദിച്ചു, എന്നാ പിന്നെ എന്നാ കേരള നോക്കിയാലോ, മിസ്സസ് കേരള നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് തൃശ്ശൂരായിരുന്നു.
എല്ലാവർക്കും ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ഫേവറേറ്റ് ഡയറക്ടർ ഉണ്ടാവും അല്ലെ? അപ്പൊ അതുപോലെ പറയുകയാണെങ്കിൽ ഒരു ഫേവറേറ്റ് ഡയറക്ടർ, എനിക്ക് ഈ ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യണം, അതെന്റെ ഒരു ഡ്രീമാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഡയറക്ടറുടെ പേരുണ്ടാവോ മനസ്സിൽ?
ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോഴേ അവരുടെ ഇടയ്ക്ക് ഇഷ്യൂസ് വരുന്ന ഡയറക്ടറോടെ പോയി കിട്ടും. അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല. എല്ലാ ഡയറക്ടേഴ്സും അവരവരുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് അവരവരുടെ മൂവി നന്നാക്കാൻ വേണ്ടിയിട്ട്, അത് ചിലപ്പം അപ്പ് ആൻഡ് ഡൗൺ ആവും, അത് ഇപ്പം ജനങ്ങൾ സ്വീകരിക്കുന്ന പോലെ ഇരിക്കും അല്ലെ.
ഇരിക്കും.
വളരെ വളരെ നല്ല മൂവികൾ ചിലപ്പോൾ ഒത്തിരി ആൾക്കാർ കാണാൻ വഴിയുണ്ടാവില്ല. അപ്പോൾ അതിലൊന്നും കഥയില്ല.
ഓക്കെ,
എല്ലാവരും എല്ലാ ഡയറക്ടേഴ്സും നല്ലതാണ്, അവരുടെ മൂവികളും നല്ലതാണ്, എല്ലാവരും നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത് അല്ലേ.
നല്ലതാണ്.
അത്
ഓക്കെ, അതെ,
ജനങ്ങൾ ഏറ്റെടുക്കുന്നത് പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു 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 കഴിവ് എനിക്കുണ്ട്, എനിക്ക് ആക്ടിങ്ങിലായാലും മോഡലിങ്ങിലായാലും എനിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ളത് ഒരു തിരിച്ചറിഞ്ഞ ഒരു മൊമെന്റ്, അല്ലെങ്കിൽ അത് എപ്പോഴായിരുന്നു അങ്ങനെ ഒരു സംഭവം?
അങ്ങനെ തിരിച്ചറിഞ്ഞ മൊമെന്റ് അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിരുന്നു ഈ ബ്യൂട്ടി പേജന്റ്.
അല്ല,
ആദ്യം മൂവിയൊന്നും എൻ്റെ സ്വപ്നത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത കാരണം അതിലേക്കൊന്നും നോക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല.
ആ വന്നതാണ്.
പക്ഷെ
ബ്യൂട്ടി പേജിന്റെ കാര്യം പറഞ്ഞു, അപ്പൊ നമുക്കത് കണക്ട് ചെയ്ത് പോകാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ബ്യൂട്ടി പേജന്റ് എന്ന് പറയുമ്പോഴത്തേനും ഏതിലൊക്കെയാണ് ഒരു ക്രൗൺ, എന്തായാലും ക്രൗൺ വിന്നർ തന്നെയാണ് ഇരിക്കുന്നത്, അതിൽ സംശയമില്ല. അപ്പം അതിൽ നമുക്ക് തുടങ്ങാം. ആ ഒരു
അപ്പൊ ഞാൻ എന്ന് വെച്ചാൽ ബ്യൂട്ടി പേജിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് റാമ്പ് വാക്ക് ഇഷ്ടമാണ്, അപ്പോൾ ഫാഷൻ ഇൻഡസ്ട്രി എനിക്ക് ഇഷ്ടമാണ്.
ആഹാ
അപ്പോൾ ഞാൻ ഇവിടെ UAE വന്നതിന് ശേഷം ചെറിയ അപ്പോൾ വലിയ ഇതിലേക്ക് എനിക്ക് ജമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വെച്ചാൽ സ്ലോലി നമുക്ക് നോക്കാം, എന്നെക്കൊണ്ട് ഇത് പറ്റുമോ, ഓരോരുത്തർക്കും ഓരോ ലിമിറ്റേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു KWC എന്ന് പറഞ്ഞാൽ കേരള വുമൻസ് കോർണർ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഓണാഘോഷത്തിൽ ഫസ്റ്റ് ടൈമിൽ ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വെച്ചിട്ട് ഞാൻ മലയാളി മങ്ക കോമ്പറ്റീഷന് പോയിരുന്നു.
ഓക്കെ
അപ്പോൾ അതിൽ ഞാൻ വിന്നറായി. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ ഇത് കിട്ടിയോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പം MMME പറഞ്ഞിട്ട് മലയാളി അല്ലെ മലയാളി മോംസ് മിഡിൽ ഈസ്റ്റ്, ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു 90,000 ലേഡീസുള്ളൊരു വലിയ ഗ്രൂപ്പാണ്.
ഓക്കെ
അപ്പോൾ അതിൽ അടുത്ത സ്റ്റെപ്പ് ഞാൻ അതിൽ ഒന്ന് നോക്കി.
ഓക്കെ
അപ്പോൾ അതിൽ മിസ്സിസ് MMME ആയി. അപ്പോൾ അതിൽ മീരാനന്ദനും അവരൊക്കെ ആയിരുന്നു ജഡ്ജൊക്കെ.
ജഡ്ജസ്
അപ്പോൾ അതിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്നാ കേരള നോക്കിയാലോ, മിസ്സിസ് കേരള നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് തൃശ്ശൂരായിരുന്നു. അതിൽ ഫസ്റ്റ് റണ്ണറപ്പായി.
തൃശ്ശൂരായിരുന്നു.
അതും കഴിഞ്ഞപ്പോഴാണ് ഇവിടെ GCCയിൽ ഒരു മിസ്സസ് GCC പറഞ്ഞിട്ട് ഒരു ബ്യൂട്ടി പേജന്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ഇന്റർനാഷണൽ ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു നോക്കാം, ആരും കിട്ടിയില്ലെങ്കിൽ ആരും അറിയില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അച്ഛൻ അതിൻ്റെ ടൈറ്റിൽ വിന്നറായി. അതായിരുന്നു ഏറ്റവും ലാസ്റ്റ്. ഇനിയും പോയിട്ട് വല്ലയിടത്തും പൊട്ടിക്കഴിഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തി.
നിർത്തി.
ഇപ്പം എല്ലാ ഓണ സീസണിലും ജഡ്ജായിട്ട് പോകുന്നുണ്ട് മലയാളി മങ്ക കോമ്പറ്റീഷൻ.
പോകുന്നുണ്ട് മങ്കിയായിട്ട്
അതിങ്ങനെ നവംബർ വരെ തുടർന്നുകൊണ്ടിരിക്കും.
തുടർന്നുകൊണ്ടിരിക്കും.
എല്ലാ വീക്കെൻഡിലും ഇത് തന്നെ കുറേ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ റെഡിയാക്കി. അതാണ്.
ഓക്കെ, ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബിസി ലൈഫ് തന്നെയാണ് ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു ഇത്തരത്തിലുള്ള നമ്മുടെ ഈ ഒരു ആക്ടിങ്ങും അല്ല മോഡലിങ്ങും അല്ല, അതിപ്പം ചെയ്യുന്ന ഒരു പ്രൊഫഷൻ, ഇപ്പം ജോബ് ചെയ്യുന്നുണ്ട് അല്ലെ?
അതെ.
അപ്പൊ എന്താ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഓഫീസ് മാനേജറായിട്ടാണ് ദുബായ് ഹിൽസിലൊരു കമ്പനിയിൽ, സിംഗപ്പൂർ ബേസ്ഡ്, സിംഗപ്പൂർ ബ്രാഞ്ച് ഓഫീസിൽ.
ആ, ബ്രാഞ്ച് ഓഫീസിൽ.
അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീക്കെൻഡിലാണ് എൻ്റെ ബാക്കിയുള്ളത്. എൻ്റെ സ്റ്റിൽ ലേണിംഗ് ക്ലാസിക്കൽ ഡാൻസ്. അപ്പോൾ അത് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെറുതിൽ. അപ്പം മാരേജ് കഴിഞ്ഞിട്ട് പതുക്കെ അത് ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഹോബീസ് എന്ന് പറയുമ്പം ഇപ്പൊ അതിനകത്ത് ഇപ്പം ക്ലാസിക്കൽ ഡാൻസും ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ, ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്.
ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മേഖലകളുണ്ടോ?
ഇൻട്രസ്റ്റിങ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഇനിയും വയ്യ, സമയമില്ല. അതുകൊണ്ട് ഇപ്പം മോഡലിങ്ങും ഫോട്ടോഷൂട്ട് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ ആക്ടിങ്ങിൻ്റെ അതുണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്. പോരെ കരിയറും.
എല്ലാം ഓക്കെയാണ്.
എനിക്ക് കരിയറും പാഷനോടും ഒന്നിച്ചു കൊണ്ടുപോകാനാണ് ആഗ്രഹം.
ആഗ്രഹം.
ലൈക്ക് ഒന്നും വിടാൻ വയ്യ. അപ്പോൾ
കാരണം ഇതിൽ ഒരുപാട് ഇപ്പം ഹാപ്പിനെസ് നമ്മൾ നമ്മളായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
അതെ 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 നമുക്ക് അതെ അതെ അതുകൊണ്ടായിരിക്കും ഒരു നമുക്ക് സന്തോഷം വരണമെങ്കിൽ എപ്പോഴും കരിയർ മാത്രമല്ല, നമ്മളുടെ പാഷനും അതെപ്പോഴും അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും അതിങ്ങനെ കിടക്കും.
അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ടും ഞാൻ അതുകൊണ്ടാണ് ഈ സാറ്റർഡേ സൺഡേസിൽ എനിക്കിഷ്ടപ്പെട്ട എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ, അത് ഫോട്ടോഷൂട്ടും ചെറിയ സംഭവങ്ങളായാലും മതി, എനിക്കത് ഹാപ്പി ആവും ഞാൻ.
ആണ്.
അപ്പൊ അത് കാരണം അങ്ങനെ വലിയ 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 സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രം.
ക്കുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഇങ്ങനെ തുടങ്ങി ഇപ്പൊ ഒരുപാട് ഉയരങ്ങളാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരുപാട് സ്ത്രീകളിലേക്ക് പോവാണെങ്കിൽ പല ആളുകളും കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ അവര് ഭയങ്കര ഒതുങ്ങി പോവാണ് അവരുടെ ലൈഫ്. അവരുടെ ഉള്ളിൽ ഭയങ്കര ഒരു ഫയർ ഉണ്ടാവും, ലൈക്ക് എനിക്ക് ഒരു പാഷനും കാര്യങ്ങളും ഓഫ് കോഴ്സ് ഉണ്ടാവും. പക്ഷെ അതൊന്നും അവർക്ക് ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഞാനിനി എന്ത് ചെയ്യും, സ്റ്റക്കാണ്.
ഉം. ഉം.
പിന്നെ അവരതൊക്കെ വിട്ട് അവരങ്ങ് ഒതുങ്ങിക്കൂടുന്നൊരു പല ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വെച്ച് ഇങ്ങനെ അത്രയും നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. മാരേജ് കഴിഞ്ഞ ഓഫ് കോഴ്സ് കുട്ടികളായി, ഫാമിലി, ഹസ്ബൻഡായി.
അതെ. ഉം.
പക്ഷെ അതിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഡ്രീമും കാര്യങ്ങളും അച്ചീവ് ചെയ്യാന്ന് വെച്ചാൽ ഈസി അല്ല. അപ്പം ഇങ്ങനെ ഒതുങ്ങി പോകുന്ന ഒരു സ്ത്രീകളോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഉം.
എങ്ങനെ നിങ്ങൾ അതിന് പുറത്തൊരു അഡ്വൈസ് കൊടുക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ എന്തായിരിക്കും പറയുന്നത്?
അഡ്വൈസ് കൊടുക്കാൻ ഞാൻ ആരുമല്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, നമ്മളുടെ അനുഭവത്തിൽ നിന്ന് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രീം ഉണ്ടെങ്കിൽ അതിലേക്ക് എത്താനുള്ള സ്റ്റെപ്പ് നമ്മൾ തന്നെ തുടങ്ങി വെച്ചാലേ പറ്റുള്ളൂ. അതിൻ്റെ നമ്മളൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ നമുക്ക് വഴികൾ തുറക്കും. നമുക്ക് ഇപ്പോൾ ഒരു ബ്യൂട്ടി പേജ് അല്ലെങ്കിൽ അത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻട്രോ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിനെ എങ്ങനെ, അതൊക്കെ നമുക്ക് സമയം കണ്ടെത്തി നമ്മളത് വീട്ടിലെ പ്രാക്ടീസ്. ഇപ്പോൾ ഞാനായാലും ആ ഒരു മലയാളി മങ്ക ആദ്യത്തെ ഒരു ഈ കോമ്പറ്റീഷന് പോകുമ്പോൾ തന്നെ അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കുറേ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം, നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി സപ്പോർട്ട് എന്തായാലും വേണം.
വേണം.
അല്ലാതെ നമുക്ക് കുട്ടിയെ വിട്ടിട്ട് അല്ലെങ്കിൽ ബാക്കി കുറേ കാര്യങ്ങളുണ്ടല്ലോ വീട്ടിലത്തെ. അപ്പം അതിനൊക്കെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് നീ പൊക്കോ, അല്ലെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറയാൻ നമുക്ക് എപ്പോഴും ഒരാൾ വേണം പുറകിൽ. അപ്പം അതുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും നമ്മുടെ ആഗ്രഹങ്ങൾ ഒന്ന്, അതിനൊരു ഏജ്, എസ്പെഷ്യലി ഞാൻ UAE കണ്ടതിൽ ഏജ് ഒരു ഫാക്ടറി അല്ല. ഇപ്പം ഞാൻ ഇന്നലെ പോയിരുന്നു പരിപാടിക്ക് UW മോളിൽ. അതിലൊരു ഏജൊക്കെ അതേസമയം നാട്ടിൽ പോയാൽ ഇന്ന ഒരു ഏജ് ഉണ്ട് ബ്യൂട്ടി പേജന്റ്, ഇത്ര ഏജ് വരെയുള്ളൂ, അല്ലെങ്കിൽ 40 വരെയുള്ളൂ, അല്ലെങ്കിൽ 35. ഇവിടെ അതൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി, അപ്പോൾ ആ കിട്ടണ ഓപ്പർച്യൂണിറ്റി കളയാണ്ടിരിക്കുക എന്നുള്ളതാണ്. പോയി നോക്കുക, കിട്ടിയില്ലെങ്കിൽ കിട്ടില്ല, നെക്സ്റ്റ് ടൈം നമ്മൾ ഇതിൽ നിന്ന് ഒരു ലെസൺ പഠിക്കും അല്ലേ, ആ ലെസണിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക, അത്രയേ ഉള്ളൂ.
പഠിക്കാം. ഓക്കെ. നമ്മുടെ GCCയില് പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അവരുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത്. കാരണം വളരെയധികം ബിസി ലൈഫാണ്, നമ്മുടെ നാട് പോലെയല്ല.
അതെ,
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഒരേ സൈഡിൽ കൂടെ പോണു, അതേസമയം ഈ ഒരു ഫിറ്റ്നസും കാര്യങ്ങളും മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. എങ്ങനെയാണത്?
അത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വണ്ണം വെക്കുന്ന ആളാണ്. പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ കുറേ കഷ്ടപ്പാടാണ്. അപ്പൊ നമ്മൾ മോഡലിംഗ്, ഇപ്പം നമ്മുടെ ഉള്ളിലൊരു പാഷൻ ഉണ്ട് വെച്ചു, ഇപ്പൊ മോഡലിംഗ് എനിക്ക് ചെയ്യണം, ഇന്ന ഡ്രസ്സ് ഇടുമ്പോൾ അത് ഫിറ്റായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ബോഡിയും അതനുസരിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
മെയിൻറ്റെയിൻ ചെയ്യാം.
അപ്പോൾ ഞാനൊരു ലൈക്ക് 1 അവർ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യും, പക്ഷെ എല്ലാ ദിവസവും ഇല്ല. അപ്പോൾ അതിന് പകരമായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഡയറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ അത് രണ്ടും ഒരുമാതിരി മാനേജ് ചെയ്ത് പോകുന്നു എന്നുള്ളത് എൻ്റെ ഇൻസ്ട്രക്ടർ കേട്ടാൽ എന്നെ ഓടിച്ചിട്ട് തന്നെ എന്ത് ചെയ്തിട്ടാ ചോദിക്കും. പക്ഷെ എന്തായാലും ഞാൻ അത് എങ്ങനെയില്ല, വണ്ണം കൂടിയാൽ ഉടൻ ഞാനത് കൺട്രോൾ ചെയ്യും.
കൺട്രോൾ ചെയ്യും.
അപ്പോൾ എനിക്കറിയാം ഓണത്തിന് ഷൂട്ട് വരും, അതുകൊണ്ട് ഞാനൊരു 2 മാസം മുന്നേ തുടങ്ങി ഓണം ഷൂട്ടിന് വേണ്ടിയിട്ട് ഡയറ്റിങ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല.
ഷൂട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ അല്ല.
അതാ പറഞ്ഞ, ഞാൻ സ്റ്റിച്ച് എൻ്റെ ടൈലറിൻ്റെ അടുത്ത് പോകുമ്പോൾ പറയും, മാഡം ഈ എല്ലാ മാസവും അവർക്ക് മെഷർമെന്റ് എടുക്കണം, അതായത് ഇന്ന് വണ്ണം കുറയും നാളെ വണ്ണം കൂടും, അങ്ങനെയാണ്. അപ്പോൾ അത് കാരണം അത് നമ്മൾ ആ ഫീൽഡിൽ നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളത് നമ്മളുടെ ബോഡിയും നമ്മൾ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യും.
നമ്മൾ അത്രയും മെയിൻറ്റെയിൻ ചെയ്യണം. നല്ല രീതിയിൽ ഡെഡിക്കേറ്റഡ് ആവണം നമ്മൾ ചെയ്യണ കാര്യങ്ങൾ.
അതെ അതെ, സമയമില്ല എന്നുള്ളൊരു സംഭവമല്ല അത്. സമയം, ടൈം മാനേജ്മെന്റ്, നമ്മളത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളതിലാണ്.
മാനേജ് ചെയ്യണമെന്നുള്ളതാണ്.
അപ്പം നമ്മൾ അവിടെ ഇവിടെയും അഡ്ജസ്റ്റ് ചെയ്ത് സുഖമായിട്ട് ടൈം ഉണ്ടാവും.
ടൈം വേണം.
ടൈം ഇല്ല എന്നുള്ളൊരു എക്സ്ക്യൂസ് അത് മടി, അത് മാത്രമേ ഉള്ളൂ.
മടിയാണ്. ഓക്കെ, മാമിന്റെ ഒരു ഹാപ്പി പ്ലേസ്, എനിക്ക് ഞാനായിട്ട് ഇരിക്കാൻ പറ്റുന്നത് അത് എവിടെയാണ്?
ഓഫ് കോഴ്സ് എൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും. വീട്ടിൽ തന്നെ കുറച്ച് പീസ്ഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതല്ല, ഡാൻസ് എനിക്കിഷ്ടമാണ്. ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോകുമ്പോൾ എൻ്റേതായ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മളവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന ആ ഒരു 1 അവർ എന്ന് വെച്ചാൽ ഫ്രീ ടൈം, നമ്മൾ ഒന്നിനും പറ്റി ആലോചിക്കുന്നില്ല. ഞങ്ങൾ 1.5 hours, എല്ലാവരും ഹൗസ് വൈഫ് മാരീഡ് ആയിട്ടുള്ളവർ. അപ്പോൾ ആ ഒരു മൊമെന്റ് ഡാൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ മനസ്സിൽ. അപ്പോൾ അതും ഒന്നാണ്. എൻ്റെ ഫാമിലി, അത് രണ്ടുമാണ് എൻ്റെ വീട്. പീസ്ഫുൾ.
പീസ്ഫുൾ.
അവിടെയൊക്കെ കയറി പിന്നെ നമ്മളെ ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാണ്, കടയിൽ പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ലോകം.
ഇനി പുതിയതായിട്ട് വരുന്ന പ്രൊജക്ട്സുകൾ ഏതൊക്കെയാണ്?
പ്രോജക്ട്സ് പറയാൻ ഇപ്പോൾ ഒരു വെബ് സീരീസിൻ്റെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം റിലീസ് ചെയ്യാനുണ്ട്. ഒന്ന് തമിഴ് മൂവി കുറൽ പറഞ്ഞിട്ട്, പിന്നെ രണ്ടാമത്തേത് എതിരെ പറഞ്ഞിട്ട് അമൽ ജോബിയുടെ ഗുമസ്തൻ ചെയ്ത ഡയറക്ടറിൻ്റെ സെയിം ഡയറക്ടറിൻ്റെ എതിരെ എന്ന് പറഞ്ഞപ്പോൾ അതിലും നല്ല റോളാണ്. അപ്പം
തമിഴിലേക്കൊക്കെ ഓഫേഴ്സ് വന്നു തുടങ്ങി. പിന്നെ ഞങ്ങളെ മലയാള
തമിഴിൽ ചെയ്തിട്ടുണ്ട് അദൃശ്യം പറഞ്ഞിട്ട്, അത് കതിർ ആനന്ദിയുടെ ടീമിൻ്റെ കൂടെ നല്ല റോളാണ് ചെയ്തത്.
ഓക്കെ ചെയ്തിട്ട് ഇനി ഞങ്ങളെ മലയാളികളെ വിട്ടിട്ട് ഇനി വേറെ അന്യഭാഷകളിലേക്ക് ചേക്കേറി പോകോ?
ഒന്നുമില്ല, ഞാൻ ഒത്തിരി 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 ഒന്നുമില്ല.
ഇല്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തിരിക്കുന്ന റോളുകൾ ഇഷ്ടാണ്.
പക്ഷെ ഇഷ്ടാ, എനിക്കിഷ്ടമാണ് ഡിഫറെൻറ്റ് ലാംഗ്വേജ്. ഇപ്പോൾ ഞാൻ വെങ്കടേഷ്, തെലുഗു ആക്ടർ വെങ്കടേഷ് സാറിൻ്റെ കൂടെ രാംരാജ് മുണ്ടിനെ ആഡ് ചെയ്തു. അതെനിക്കൊരു നല്ല ഒരു ലൈക്ക് ഒരു ചേഞ്ച് ആയിരുന്നു. അത് വെച്ചാൽ തമിഴും മലയാളം അഡ്വർടൈസ്മെന്റ് കഴിഞ്ഞ് തെലുങ്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് വലിയ, അതുപോലെ ഇത്രയും വലിയൊരു ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കുക പറയണ വലിയ അനുഗ്രഹമായിട്ട് നോക്കുന്നു. അപ്പോൾ അത് കാരണം കിട്ടണത് പോലെ ദൈവം എന്താ വിചാരിച്ചിരിക്കണേ അതേപോലെ വരട്ടെ.
ഒരുപാട് സന്തോഷം മാമിനോട് സംസാരിച്ചിരുന്നു. കാരണം വെച്ചാൽ അത്രയും ഗ്രേസ്ഫുൾ ആയിട്ട് ഇത്ര ചിരിച്ചു കാണുന്ന ആൾക്കാർ അത്ര മുഖങ്ങളൊക്കെ വളരെ റെയറാണ്.
ഓ, thank you,
ഇങ്ങനെ തന്നെ പോട്ടെ, ഒരുപാട് നല്ല പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ലൈഫ് ആഗ്രഹിച്ച പോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റി നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ.
thank you. അതെ,
ഞങ്ങൾ മലയാളികൾക്കും എല്ലാവർക്കും ഒരുപാട് നല്ല ഓർമ്മിക്കാവുന്ന നല്ല ക്യാരക്ടേഴ്സ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നിങ്ങൾക്ക് ഓൾ the best. അപ്പം അടിപൊളി ഇൻ്റർവ്യൂ ആയിരുന്നു. ഒട്ടും എനിക്കൊരു ലൈക്ക് നമ്മൾ അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് വന്ന അങ്ങനെ സംസാരിക്കാൻ എനിക്കും ഇഷ്ടമല്ല. പക്ഷെ ഭയങ്കര സ്മൂത്തായിട്ട് പോയി. അത് കാരണം wishing you all the very best. ECV digital മീഡിയയുടെ കൂടെയാണ് ഞാൻ. അവർക്ക് എല്ലാവിധ വിഷസും. നല്ല നല്ല വലിയ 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 സെലിബ്രിറ്റീസിനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റട്ടെ. എല്ലാവിധ വിഷസും. Thank you.
Thank you so much.